السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وما أرسلناك إلا رحمة للعالمين.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ ഏത് സമയങ്ങളിലും നല്ല കാര്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളിൽ സദാ വർഷിച്ചുകൊണ്ടിരിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വങ്ങളും അവിടുത്തെ പ്രത്യേകതകളും വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ധാരാളം പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിന്, അവിടുത്തെ സമുദായത്തിന് മറ്റു സമൂഹങ്ങളെ അപേക്ഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമുദായം എന്ന നിലക്ക് ചില പ്രത്യേകമായ കാര്യങ്ങൾ അല്ലാഹു റബ്ബുൽ ആലമീൻ ഉണർത്തിയിട്ടുണ്ട്. ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി കൊണ്ടാണ് താങ്കളെ നിയോഗിച്ചിട്ടുള്ളത് എന്ന ആശയം അല്ലാഹു വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന വചനത്തിലൂടെ ലോകത്തിന്റെ മുമ്പാകെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും അവിടുന്ന് റഹ്മത്താണ്. എത്രത്തോളം ഒരു സമൂഹത്തിനെതിരെ അവരെത്ര ശത്രുക്കളാണെങ്കിലും അവർക്കെതിരെ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ എപ്പോഴും ലഅനത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന ഒരു സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടിക്കുമ്പോ അല്ലെങ്കിൽ തന്റെ സമുദായത്തിന്റെ ആളുകളെ വളരെയേറെ പ്രയാസപ്പെടുത്തുമ്പോ, ദീനീ രംഗത്ത് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് അവിടുന്ന് ഒരു ജനതക്കെതിരെ അല്ലെങ്കിൽ ആളുകൾക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതല്ലാതെ എപ്പോഴും എതിരാളികൾക്കെതിരെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു നയം കാരുണ്യത്തിന്റെ പ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉണ്ടായിരുന്നില്ല. സഹീഹ് മുസ്ലിമിലുള്ള ഒരു ഹദീസിൽ നമുക്ക് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയപ്പെട്ടു, ഖീല ഉദ്ഉ അലൽ മുശ്രിക്കീൻ, ശിർക്ക് ചെയ്യുന്ന ആളുകൾക്കെതിരെ അങ്ങ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, അവർക്കെതിരെ അങ്ങ് പ്രാർത്ഥിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടൊരിക്കൽ പറയപ്പെട്ടപ്പോൾ ഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നി ലം ഉബ്അസു ലഅന വ ഇന്നി ബുഇസ്തു റഹ്മത്തൻ. ഞാൻ ധാരാളമായി എപ്പോഴും ഇങ്ങനെ ലഅനത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന, ശപിച്ചുകൊണ്ടേയിരിക്കുന്ന ആളായിക്കൊണ്ടല്ല നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എപ്പോഴും ഇങ്ങനെ എതിരാളികൾക്കെതിരെ ശാപവർഷം ചൊരിഞ്ഞുകൊണ്ടുള്ള ഒരു സ്വഭാവക്കാരനായില്ല, ആ ഉത്തരവാദിത്തവുമായിട്ടല്ല ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വഇന്നമാ ബുഇസ്തു റഹ്മത്തൻ, കാരുണ്യത്താലാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ അനുഗ്രഹമാണ്. എല്ലാവർക്കും അനുഗ്രഹത്തിന് വേണ്ടി അഥവാ നന്മയെ അഭിലഷിക്കുന്നയാളാണ് ഞാൻ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ആ ആയത്തുകൾക്ക് വിശദീകരണം പറഞ്ഞ മധ്യേ പല ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഉദാഹരണത്തിന് ഇമാം ത്വബരി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതായി കാണാം, ലോകർക്ക് മുഴുവൻ അനുഗ്രഹമായി കൊണ്ടല്ലാതെ താങ്കളെ അയച്ചിട്ടില്ല എന്നതിൽ അവിടുന്ന് വിശദീകരിക്കുകയാണ്. ഖാല, അവിടുന്ന് പറയാണ്, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി കുതിബ ലഹു റഹ്മത്തു ഫിദ് ദുനിയാ വൽ ആഖിറ.
വമൻ ലം യുഅ്മിൻ ബില്ലാഹി വറസൂലിഹി ഊഫിയ മിമ്മാ അസാബൽ ഉമമു മിനൽ ഖസ്ഫി വൽ ഖദ്ഫി. അദ്ദേഹം പറയാണ്, എല്ലാവർക്കും അവിടുന്ന് അനുഗ്രഹമാണ്. മുഅ്മിനുകൾക്ക് അവിടുന്ന് എങ്ങനെയാണ് റഹ്മത്തായത്? അള്ളാഹുവിലും അന്ത്യനാളിലുമൊക്കെ വിശ്വസിക്കുന്ന മുഅ്മിനുകൾക്ക് കുതിബ ലഹു റഹ്മ ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും അള്ളാഹുവിന്റെ പ്രവാചകൻ അവർക്ക് റഹ്മത്താണ്, റഹ്മത്ത് അവർക്ക് രേഖപ്പെടുത്തപ്പെടുകയാണ്. അതേ അവസരത്തിൽ വമല്ലം യുഅ്മിൻ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചിട്ടില്ലാത്തവർക്ക് പോലും ഈ പ്രവാചകൻ കാരണത്താൽ ചില ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അതെന്താണ്? ഊഫിയ, അവർക്കിവിടെ ആശ്വാസം നൽകപ്പെടുന്നു ദുന്യാവിൽ. മിമ്മാ അസാബൽ ഉമമു മിനൽ ഖസഫി വൽ ഖദ്ഫി, മുൻകഴിഞ്ഞ സമുദായത്തെ അല്ലാഹു തആല മുച്ചൂടും പലരെയും ആഴ്ത്തിക്കളഞ്ഞിട്ടുണ്ട്, തകർത്തെറിഞ്ഞു കളഞ്ഞിട്ടുണ്ട്, ആകെ നശിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള മുഴുവൻ ആളുകളെയും നശിപ്പിച്ച് എതിരാളികളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുക എന്ന ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിൽ ഇല്ല. അത് വഴിയെ നമുക്ക് വിശദീകരിക്കാനുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും റഹ്മത്താണ് അവിടുന്ന് ഉണ്ടായതുകൊണ്ട്, അവിടുന്ന് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടത് മുഖേന അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് അതേ മുൻകഴിഞ്ഞ സമുദായങ്ങളെയൊക്കെ മുച്ചൂടും നശിപ്പിക്കപ്പെട്ടതുപോലെ ഈ സമുദായം മുഴുവനുമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ല, നശിപ്പിക്കപ്പെടുകയുമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഫദ്ലാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ റഹ്മത്തിനെ വിവരിച്ചുകൊണ്ട് ഖാദി ഇയാദ് റഹിമഹുല്ല പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് അനുഗ്രഹമാണ്, കാരുണ്യമാണ്. ലിൽ മുഅ്മിനി റഹ്മത്തുൻ ബിൽ ഹിദായ, സത്യവിശ്വാസികൾക്ക് അവർക്ക് നേർമാർഗം ലഭിക്കാൻ അവിടുത്തെ ഉത്ബോധനങ്ങളാണല്ലോ കാരണമായത്. മുഅ്മിനുകൾക്ക് റഹ്മത്തായത് എങ്ങനെയാണ്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന, അവിടുന്ന് പഠിപ്പിച്ചു തന്ന പാതയെ പിൻപറ്റിയ മുഅ്മിനുകൾക്ക് നന്നാകുവാൻ കാരണമായത് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളാണല്ലോ. ഇനി വറഹ്മത്തുൽ ലിൽ മുനാഫിഖീന ബിൽ അമാനി മിനൽ ഖത്ലി, മുനാഫിക്കുകളായ കപടന്മാരായ ആളുകൾക്കും അനുഗ്രഹം കിട്ടിയത് എങ്ങനെയാണ്? വധശിക്ഷയിൽ നിന്ന് പലപ്പോഴും അവരെ കൊന്നുകളയുന്നതിൽ നിന്ന് അവർക്ക് പലപ്പോഴും നിർഭയത്വം കിട്ടി. മുനാഫിക്കുകൾ ആരെന്ന് മനസ്സിലായിട്ട് പോലും അവരെ കൊല്ലാനുള്ള ഓർഡർ കൊടുക്കുകയോ അവരെ നശിപ്പിക്കണം എന്ന് പറയുകയോ ഉണ്ടായില്ല. അത് ഈ പ്രവാചകനോടുള്ള അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരാദരവിന്റെ ഫലമായിരുന്നു. വറഹ്മത്തൽ കാഫിരീന, കാഫിറുകൾക്കും അവിടുന്ന് റഹ്മത്താണ്, അവിടുന്ന് അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. എങ്ങനെ? ബിതഅഖീരിൽ അദാബ്, അവർ ചെയ്യുന്ന കഠിന കഠോരമായ മഹാപാപങ്ങൾക്ക് ഉടനെ ഉടനെ ഈ ലോകത്ത് വെച്ച് തന്നെ ശിക്ഷിച്ച് തകർത്ത് തരിപ്പണമാക്കി നാമാവശേഷമാക്കുന്നവരവസ്ഥയിൽ നിന്ന് മാറ്റിയിട്ട് അവർക്കുള്ള ശിക്ഷ പിൽക്കാലത്തേക്ക് അഥവാ പരലോകത്തേക്ക് മാറ്റിവെക്കുന്നവരവസ്ഥ ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. ഓരോ പ്രവാചകന്മാരുടെയും കാലത്ത് പ്രവാചകന്മാരെ നിഷേധിച്ച ജനതയെ അള്ളാഹു മുഴുവനായി ഭൂമിയിൽ വെച്ച് തന്നെ തകർത്ത് നാമാവശേഷമാക്കിയിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയ ഒരു കരാറാണ്, താങ്കളുടെ ജനതയെ താങ്കൾ അവരിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് മുഴുവനായി കൊണ്ട് നശിപ്പിച്ചു കളയുകയില്ല എന്നത്. താങ്കൾ അവരിൽ ഉണ്ടായിരിക്കെ അവരെ നാം മുഴുവനായി നശിപ്പിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അള്ളാഹു കരാറ് പറഞ്ഞതാണ്. അത് മറ്റൊരു പ്രവാചകന്മാർക്കും ഉണ്ടായിട്ടില്ല. വേറെ ഒരു പ്രവാചകന്മാരുടെയും കാലത്ത് അങ്ങനെ ഒരു പ്രത്യേകമായ അവസ്ഥ ഉണ്ടായിട്ടില്ല. അബൂ നുഐമുൽ ഇസ്ബഹാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട് ഈ റഹ്മത്തിനെ വിശദീകരിക്കുന്ന വേളയിൽ, ഫഅമിന അഅദാഉഹു മിനൽ അദാബി, അള്ളാന്റെ റസൂലിന്റെ കാലത്ത് മുദ്ദത ഹയാത്തിഹി അലൈഹിസ്സലാം ഫീഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് അന്ന് ജീവിച്ച ശത്രുക്കൾക്ക് നിർഭയത്വം കിട്ടി. എങ്ങനെ? അള്ളാന്റെ ശിക്ഷ അവരിൽ പൊടുന്നനെ ഇറങ്ങിയില്ല. വദാലിക ഖൗലുഹു തആല, അതാണ് അല്ലാഹ് പറഞ്ഞത്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം, അല്ലാഹ് അവരെ ശിക്ഷിക്കുന്നവനല്ല, വഅൻത ഫീഹിം, താങ്കൾ അവരിൽ ഉണ്ടായിരിക്കെ, താങ്കൾ അവരിൽ ഉണ്ടായിരിക്കെ അല്ലാഹ് അവരെ മുച്ചൂടും നശിപ്പിച്ച് ശിക്ഷിച്ചു കളയുന്നതല്ല. എത്രത്തോളം ഫലം യുഅദ്ദിബുഹും മഅ ഇസ്തിഅജാലിഹിം ഇയ്യാഹു തഹ്ഖീഖൻ ലിമാ നഅതഹു ബിഹി, ആ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആവശ്യപ്പെടുക പോലുമുണ്ടായി, മുഹമ്മദേ, നീ ഞങ്ങളോട് പേടിപ്പിക്കുന്ന ഈ ശിക്ഷയുണ്ടല്ലോ, ഉണ്ടെങ്കിലൊന്ന് കൊണ്ടുവാ, നീ ഞങ്ങളെ ഒന്ന് തകർക്ക്, നീ ഞങ്ങളെ ഒന്ന് മുച്ചൂടും നശിപ്പിക്ക്, നീ ഞങ്ങളിൽ മഹാമാരി സംഭവിപ്പിക്ക്, ഞങ്ങളുടെ മേൽ കല്ലുമഴ പെയ്യട്ടെ, ഞങ്ങളുടെ മേൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകട്ടെ, അങ്ങനെയൊക്കെ മുൻ സമുദായങ്ങളെ കുറിച്ച് നീ ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നല്ലോ, എങ്കിൽ ഞങ്ങൾക്കും അതൊന്ന് കാണട്ടെ, ഞങ്ങൾക്കും നിന്റെ റബ്ബറൊന്ന് വർഷിക്കട്ടെ എന്നൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ശിക്ഷയെ അവർ മുൻകൂട്ടി ആവശ്യപ്പെട്ട് ധൃതി കൂട്ടിയിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ ആ സമുദായത്തെ മുച്ചൂടും നശിപ്പിക്കുന്ന ഒരു ശിക്ഷ മുൻ സമുദായങ്ങളിലെ പ്രവാചകന്മാരുടെ കൺമുമ്പിൽ വെച്ച് ആ ജനത തകർക്കപ്പെട്ടതുപോലെയുള്ള ഒരു നാമാവശേഷമാക്കുന്ന ഒരു ശിക്ഷ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിൽ സംഭവിക്കുന്നതല്ല.
അവിടെവിടെയായി ഒറ്റപ്പെട്ട ശിക്ഷകളൊക്കെ നടക്കും. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട വ്യക്തികളിൽ സംഭവിക്കും, ചില ചില പ്രദേശങ്ങളിൽ സംഭവിച്ചേക്കും. എന്നാൽ മുഴുവനുമായിട്ടങ്ങ് തകർത്ത് ഒരൊറ്റ കാഫിർ ഭൂമിയിൽ ബാക്കിയില്ലാതെ മുഴുവൻ അങ്ങ് തകർത്ത് തരിപ്പണമാക്കുന്ന ശിക്ഷാരീതിയായിരുന്നു മുൻ പ്രവാചകന്മാരുടെ കാലത്തൊക്കെ ഉണ്ടായത്. നമുക്കറിയാമല്ലോ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത, മഹാനവറുകൾ 950 കൊല്ലം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശ പ്രബോധനത്തിന് വേണ്ടി പാടുപെട്ട് അധ്വാനിച്ചപ്പോൾ ഒരു കപ്പലിൽ കൊള്ളാവുന്ന ആളുകളെ മാത്രമാണ് മഹാനവറുകൾക്ക് അനുയായികളായി കൊണ്ട് ലഭിച്ചത്. ബാക്കിയുള്ള ആളുകളൊക്കെ മുഴുവനും പരിഹസിക്കുകയായിരുന്നു, അതേ കളിയാക്കുകയായിരുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുകയായിരുന്നു. ആ സമയത്ത് അല്ലാഹു റബ്ബുൽ ആലമീൻ എന്താ ചെയ്തത്? അള്ളാഹ് അവരെ കുറിച്ച് പറയുന്നു, ഫകദ്ദബൂഹു ഫഅൻജൈനാഹു വല്ലദീന മഅഹു ഫിൽ ഫുൽകി വഅഗ്റഖ്ന അല്ലദീന കദ്ദബൂ ബിആയാതിനാ ഇന്നഹും കാനൂ ഖൗമൻ അമീൻ. സൂറത്തുൽ അഅറാഫിലൂടെ അല്ലാഹു ഈ ജനതയുടെ ഒക്കെ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. നൂഹ് അലൈഹിസ്സലാമിന്റെ ജനത അദ്ദേഹത്തെ കളവാക്കിയപ്പോ അല്ലാഹു പറയാണ്, ഫഅൻജൈനാഹു വല്ലദീന മഅഹു, അദ്ദേഹത്തെയും അദ്ദേഹത്തെ പിൻപറ്റിയ മുഅ്മിനുകളെയും നാം രക്ഷപ്പെടുത്തി. ഫിൽ ഫുൽക്കി, ഒരു കപ്പലിലാക്കി രക്ഷപ്പെടുത്തി. എന്നിട്ടോ വഅഗ്റഖ്നല്ലദീന കദ്ദബൂ ബിആയാതിനാ, നമ്മുടെ ആയത്തുകളെ കളവാക്കിയവരെ നാം മുക്കിക്കൊന്നു. ഇന്നഹും കാനൂ ഖൗമൻ അമീൻ, അവരെ അന്ധത ബാധിച്ച, സത്യം ഉൾക്കൊള്ളാനുള്ള കണ്ണില്ലാത്ത അന്ധന്മാരായ ഒരു സമുദായമായിരുന്നു. അപ്പൊ നൂഹ് അലൈഹിസ്സലാമിന്റെ കാലത്ത് മഹാനവറുകളുടെ സത്യത്തെ നിഷേധിച്ച ധിക്കാരികളായ സമൂഹത്തെ അല്ല എന്താ ചെയ്തത്? ബാക്കി വെച്ചില്ല. ഇത് പരലോകത്ത് വെച്ച് കാണാന്ന് പറഞ്ഞില്ല. അവിടെ വെച്ച് തന്നെ, ദുന്യാവിൽ വെച്ച് തന്നെ അവരെ മുഴുവനും നശിപ്പിച്ചു. പിന്നെ ഭൂമി പുറത്ത് ആ തൂഫാൻ കഴിഞ്ഞ് ബാക്കി ആര് മാത്രമേ ഉള്ളൂ? മുഅ്മിനുകൾ മാത്രമേ ഉള്ളൂ. അല്ലാത്തവരെ മുഴുവനായി തകർത്തു. നൂഹ് അലൈഹിസ്സലാമിന്റെ കാലത്ത് അതാ സംഭവിച്ചത്. അതുപോലെ തന്നെ ഹൂദ് അലൈഹിസ്സലാമിന്റെ ജനത അദ്ദേഹത്തെ കളവാക്കിയപ്പോൾ ഫഅൻജൈനാഹു വല്ലദീന മഅഹു ബിറഹ്മത്തിൻ മിന്നാ വഖതഅനാ ദാബിറല്ലദീന കസ്സബൂ ബിആയാതിനാ വമാ കാനൂ മുഅ്മിനീൻ. ഫഅൻജൈനാഹു, അപ്പോൾ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, ഹൂദ് അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തി. വല്ലദീന മഅഹു, അദ്ദേഹത്തോടൊപ്പമുള്ള വിശ്വാസികളെയും, ബിറഹ്മത്തിൻ മിന്നാ, നമ്മിൽ നിന്നുള്ള പ്രത്യേക കരുണ നിമിത്തം. വഖതഅനാ ദാബിറല്ലദീന കസ്സബൂ ആയാതിന, നമ്മുടെ ആയത്തുകളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കി ആ സമൂഹത്തിന്റെ മുരട് ഞാൻ മുറിച്ചു കളഞ്ഞു എന്നാ പറഞ്ഞത്. അവരെ വേരറുത്തു ഞാൻ, ദാബിർ അവരുടെ മൂട് മുറിച്ചു കളഞ്ഞു ഞാൻ, മുരടറുത്തു, വേരോടെ പിഴുതു. വമാകാനൂ മുഅ്മിനീൻ, അവർ വിശ്വാസികളായിരുന്നില്ല. കണ്ടോ, ആ ജനതയെയും മുഴുവൻ തകർത്തു. എന്നിട്ട് തകർത്ത് തരിപ്പണമാക്കിയപ്പോ പിന്നെ ഭൂമിയിൽ പിന്നെ കാഫിറുകളില്ല. ഹൂദ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് പിന്നെ ഹൂദ് നബിയും വിശ്വാസികളും മാത്രം ബാക്കിയായൊരു കാലുണ്ടായി. അങ്ങനെ എതിരാളികളെ മുഴുവൻ തകർത്തു. സാലിഹ് അലൈഹിസ്സലാമിന്റെ ജനതയുടെ ചരിത്രവും വ്യത്യസ്തമല്ല. ഫാഖദത്തുഹുമുർ റജ്ഫതു ഫഅസ്ബഹൂ ഫീ ദാരിഹിം ജാസിമീൻ ഫതവല്ലാ അൻഹും വഖാല യാ ഖൗമി ലഖദ് അബ്ലഗ്തുക്കും റിസാലത റബ്ബി വനസഹ്തു ലക്കും വലാകിൻ ലാ തുഹിബ്ബൂനൻ നാസിഹീൻ. സാലിഹ് അലൈഹിസ്സലാമിന്റെ ജനത മദിയനിലേക്ക് നിയോഗിക്കുക, സമൂദ് ഗോത്രത്തിലേക്ക് നിയുക്തനായ സാലിഹ് അലൈഹിസ്സലാം മഹാനവറുകളുടെ കാലത്ത് ജനങ്ങൾ അദ്ദേഹത്തെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞപ്പോൾ ഫഅഖദത്തുഹുമുർ റജ്ഫ, അവരിൽ ശക്തമായ ഒരു പ്രകമ്പനം ഇറങ്ങി, അവരെ പിടികൂടി. നിഷേധികളെ മുഴുവനും അത് നശിപ്പിച്ചു. ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ, അവർ അവരുടെ വാസസ്ഥലങ്ങളിൽ അതാ പ്രഭാത നേരത്ത് മുട്ടുകുത്തി വീണ് കിടക്കുന്നു. എല്ലാം തകർന്ന് തരിപ്പണമായി കൊണ്ട് കിടക്കുന്നു. മുഴുവനും നശിപ്പിക്കപ്പെട്ട ആ ജനതയെ നോക്കിക്കൊണ്ട് ഒരു ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് സാലിഹ് അലൈഹിസ്സലാം പറഞ്ഞു, യാ ഖൗമി, എന്റെ ജനങ്ങളെ. അദ്ദേഹത്തിന്റെ സങ്കടം അദ്ദേഹം പറഞ്ഞു, ലഖദ് അബ്ലഗ്തുക്കും റിസാലത റബ്ബി, എന്റെ രക്ഷിതാവിന്റെ സന്ദേശം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? ഞാൻ നിങ്ങൾക്ക് ഗുണകാംക്ഷിയായിട്ടല്ലേ നിങ്ങളിൽ ജീവിച്ചത്? വനസഹ്തു ലക്കും വലാകിൻ ലാ തുഹിബ്ബൂന നാസിഹീൻ, പക്ഷേ ഗുണകാംക്ഷികളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ. മാനവറുകൾ ആ നശിപ്പിക്കപ്പെട്ട ജനതയെ നോക്കിക്കൊണ്ട് പറയുകയുണ്ടായി. തന്റെ മനസ്സിന്റെ സങ്കടം അണപൊട്ടി ഒഴുകിക്കൊണ്ട് മഹാനവറുകൾ അവിടെ വെച്ച് പറയുകയുണ്ടായി എന്ന് ഖുർആൻ രേഖപ്പെടുത്തുന്നു. അതിൽ നിന്നും എന്താ മനസ്സിലായത്? സാലിഹ് അലൈഹി ഇസ്ലാമിന്റെ ജനതയെയും അള്ളാഹു മുഴുവനായി തകർത്തു തരിപ്പണമാക്കി. ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത, ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത സ്വവർഗരതി എന്ന് പറയുന്ന അവരുടെ മുൻഗാമികൾക്കാർക്കും പരിചയമില്ലാതിരുന്ന ലൈംഗികമായ നിവൃത്തിക്ക് വേണ്ടി, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അള്ള നിശ്ചയിച്ച പെൺ ഇണകളെ സമീപിക്കുന്നതിന് പകരം ആണുങ്ങളെ കാമപൂർത്തീകരണത്തിന് ഉപയോഗിച്ചു എന്ന അവർക്ക് മുമ്പ് ലോകത്താരും ചെയ്തിട്ടില്ലാത്ത ദുഷിച്ച സമ്പ്രദായം നടപ്പിൽ വരുത്തിയ ആ ജനതയെ അള്ളാഹു അതാ ലൂത്ത് അലൈഹിസ്സലാമിലൂടെ ഉപദേശിച്ചു നോക്കി. പക്ഷെ ആ പ്രവാചകനെ, ആ പ്രവാചകന്റെ വീട്ടിൽ നിന്നുകൊണ്ട് ആ പ്രവാചകന്റെ വീട്ടിലേക്ക് വന്ന അതിഥികളുടെ വേഷത്തിൽ നിന്ന മലക്കുകളെ പോലും ഈ ദുഷിച്ച പ്രവൃത്തിക്ക് വേണ്ടി ദാഹത്തോടെ കാമത്തോടെ എരച്ചു കയറി ആ അതിഥികളെ പോലും വഷളാക്കുവാൻ ശ്രമിച്ച ഒരു ജനത.
ലൈംഗിക രംഗത്ത് വിശുദ്ധി പാലിക്കാതെ സ്വവർഗരതി എന്ന് പറയുന്ന മോശപ്പെട്ട പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്നും ഒട്ടേറെ ആളുകൾ, വ്യക്തികൾ, സമൂഹങ്ങൾ, രാഷ്ട്രങ്ങൾ, സ്വവർഗരതിക്ക് ലൈസൻസ് കൊടുക്കുന്ന ആളുകൾ, ആ രൂപത്തിലുള്ള വൃത്തികെട്ട പ്രവർത്തനം ചെയ്ത ഒരു ജനതയെ അള്ള മുഴുവനായി നശിപ്പിക്കുകയാണ് ചെയ്തത്. ലൂത്ത് അലൈഹിസ്സലാമിന്റെ ഉപദേശത്തെ അവഗണിച്ച ആ ജനത അള്ളാഹു എന്തു ചെയ്തു? ഫഅൻജൈനാഹു വഅഹ്ലഹു ഇല്ലാ ഇംറഅതഹു കാനത് മിനൽ ഗാബിരീൻ വഅംതർനാ അലൈഹിം മതറാ ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ. ഫഅൻജൈനാഹു, ലൂത്ത് അലൈഹിസ്സലാമിനെ അപ്പോൾ നാം രക്ഷപ്പെടുത്തി. വാഹിലഹു, അദ്ദേഹത്തിന്റെ കുടുംബത്തെയും, വിശ്വസിച്ച കുടുംബത്തെയും, ഇല്ലംറഅതഹു, അദ്ദേഹത്തിന്റെ പെണ്ണിനെ ഒഴികെ. ലൂത്ത് അലൈഹിസ്സലാമിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ആദർശക്കാരിയായില്ല. കാനത്ത് മിനൽ ഗാബിരീൻ, അവൾ നശിപ്പിക്കപ്പെടുന്ന അതേ വളരെ ദുസ്വഭാവിയായ പെണ്ണായി മാറി. ആ നിലക്ക് നൂഹ് അലൈഹിസ്സലാമിന്റെ ആദർശം സ്വീകരിക്കാത്തൊരു പെണ്ണായി മാറി. വാംതർന അലൈഹിം മതറാ, ആ സമൂഹത്തിന്റെ മേൽ അല്ലാഹ് പറയാണ് നാം മഴ വർഷിപ്പിച്ചു, കല്ല് മഴ, ശക്തമായ നിലക്കുള്ള മഹാമാരി അവരിലുണ്ടായി. ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ, കുറ്റവാളികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കുക. സഹോദരങ്ങളെ, ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പ്രവാചകന്മാരുടെ സമൂഹത്തെ അള്ളാഹു തകർത്ത് തരിപ്പണമാക്കി നാമാവശേഷമാക്കിയ സംഭവങ്ങളുണ്ട്. എന്തിനാണ് ഞാനിതിന് എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്? മുൻഗാമികളായ പ്രവാചകന്മാരുടെയൊക്കെ സമൂഹങ്ങൾ ആ പ്രവാചകന്മാരെ എതിർത്തപ്പോൾ അവരെ മുഴുവനായി തകർത്തു ഭൂമിയിൽ വെച്ച് തന്നെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും റഹ്മത്താണ്. ഇവിടെ മുഅ്മിനും കാഫിറിനും ഒക്കെ അവിടുത്തെ റഹ്മത്തുണ്ട്. അവിടുന്ന് ഒരു പ്രത്യേകത, ഈ സമുദായത്തെ അള്ളാഹുവിന്റെ റസൂലിനെ നിഷേധിച്ച എത്രയോ ആളുകളുണ്ടായി, എതിർത്ത ആളുകളുണ്ടായി, ധിക്കാരികളുണ്ടായി. മുഴുവനായി അങ്ങ് കാഫിറുകളെ മുഴുവൻ ഖിയാമത്ത് നാൾ വരെയും ഇവിടെ കാഫിറുകളെ മുഴുവൻ തകർക്കും, അവരെ നോക്കി മാത്രം തകർക്കുന്നൊരു പ്രത്യേകമായ ശിക്ഷ വരില്ല, അങ്ങനെ വരില്ല. അത് ഈ ഉമ്മത്തിന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയിട്ടുള്ള ഒരു പ്രത്യേകതയാണ്, അവിടുത്തേക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരാദരവാണ്. അപ്പൊ ഇതൊക്കെ ഐഹികമായ ജീവിതത്തിൽ ഒട്ടേറെ ഈ രൂപത്തിലുള്ള ഫളലുകൾ സഹോദരങ്ങളെ നമ്മൾ കേൾക്കുകയുണ്ടായി. സഹോദരങ്ങളെ, ഇനിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വലിയ പ്രത്യേകതകളും പ്രാധാന്യങ്ങളും നമുക്ക് വിശദീകരിക്കുവാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിലൂടെ നമുക്കത് പറയണം. സർവശക്തനായ നാഥൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ യഥാർത്ഥമായ രൂപത്തിൽ അറിയുവാനും അവിടുത്തെ പഠിപ്പിച്ച പാത പിൻപറ്റിക്കൊണ്ട് അവിടുത്തോട് ശരിയായ നിലക്കുള്ള മഹബത്ത് നിലനിർത്തി അള്ളാഹുവിന്റെ മഹബത്തിന് അർഹരായി തീരുന്ന നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും സർവശക്തൻ നമ്മെ തുണക്കുമാറാകട്ടെ.
എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും സർവശക്തൻ മനസ്സമാധാനവും എല്ലാ നിലക്കുള്ള ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അവൻ നമ്മിൽ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബാദികളെയും രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന വസായിറ ബിലാദിൽ മുസ്ലിമീൻ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.